ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അച്ചാറാണ് കേട്ടോ, മാങ്ങാച്ചാറാണേ. അപ്പോൾ മാങ്ങാച്ചാർ ഇടുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ നമുക്ക് എല്ലാ മാങ്ങയും ഒന്ന് അരിഞ്ഞെടുക്കാം. ഇവിടെ രണ്ട് മാങ്ങ മാത്രമേ ഉള്ളൂ. ആ രണ്ട് മാങ്ങയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം ഉപ്പ് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ചേർത്ത് രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്താണ് ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുക്കുവാണ്. അപ്പോൾ ഇത് ഈ നമ്മുടെ അച്ചാറിനകത്ത് വെളുത്തുള്ളി ചേർക്കുന്നില്ല. വെളുത്തുള്ളി അഥവാ ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെളുത്തുള്ളി പൊളിച്ച് ഇച്ചിരി എണ്ണയ്ക്കകത്ത് നമ്മളിപ്പം എണ്ണ വറുത്തൊഴിക്കും, ആ എണ്ണയ്ക്കകത്ത് വെളുത്തുള്ളിയും കൂടി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ തൂകി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളൊന്ന് നല്ല രീതിയിലൊന്ന് കുഴച്ച് കുഴച്ച് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങാച്ചാറിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്ത് എല്ലായിടത്തും മുളകും ഉപ്പും കായവും ഒക്കെ ചെല്ലുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ എണ്ണ എടുത്ത് നല്ല വെളിച്ചെണ്ണ എടുത്ത് നമ്മുടെ പാനിലേക്ക് ഒഴിച്ച് നമ്മുടെ കടുകിട്ട്, കടുക് ഇച്ചിരി കൂടുതലിടുന്നുണ്ട്, കടുകിടുക. അതുപോലെ തന്നെ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ വെളുത്തുള്ളിയും ഇഞ്ചിയോ എന്തെങ്കിലുമൊക്കെ ഇടാം. ഞാൻ കറിവേപ്പിലയും ഇട്ട് നമ്മുടെ വെളുത്തുള്ളി വെളുത്തുള്ളി ഇടുന്നില്ല, കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് നമ്മുടെ ആ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങയിലോട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ മാങ്ങാച്ചാറ്. നല്ല ടേസ്റ്റിയാണ്. ഇതിനകത്ത് വിനാഗിരി ഒരു ദിവസം വെച്ചിട്ട് അടുത്ത ദിവസമാണ് വിനാഗിരി തോനെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വിനാഗിരി ഒത്തിരി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ achar ഒരു കുറേ ദിവസം ഇരിക്കും. നല്ല ടേസ്റ്റ്. ഇച്ചിരി വെള്ളം പോലും നമ്മൾ ഒഴിക്കാതെ ഉണ്ടാക്കിയ അച്ചാറാണ്. അപ്പോൾ ഒത്തിരി ദിവസം വേണമെങ്കിലും ഇരിക്കും. വിനാഗിരിയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ. വിനാഗിരി ഒഴിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോയും കൂടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്.